ഹബീബി, come to my channel. So ഇന്ന് വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം. അതിനകത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും, ചിലപ്പോൾ മോട്ടിവേഷൻ ഉണ്ടാവും, ചിലപ്പോൾ ഡീമോട്ടിവേഷൻ ഉണ്ടാവും. നിങ്ങൾ കണ്ടുകഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ എന്താണ് ഇൻസിഡൻറ്റ് എന്താണെന്ന് പറയാം. അതായത് ഞാൻ നമ്മുടെ ദുബായ് ലൈസൻസിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് വേണ്ടിയിട്ടുള്ള ഏറെക്കുറെ കഴിഞ്ഞ ഫെബ്രുവരി മാസം 2-ാം തീയതി ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ജേണിയാണ്. അതിപ്പോൾ ഈ സമയമായപ്പോഴും ഞാൻ സ്മാർട്ട് യാർഡിൽ എത്തിയിട്ടുള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു നാട്ടിലുള്ള നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റില്ല, പക്ഷേ ഇവിടെ ദുബായിലുള്ള ദുബായ് ലൈസൻസ് എടുത്തിട്ടുള്ളവർക്കും ഈ ലൈസൻസിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണ് ഈ ഒരു സാധനം കയ്യിലോട്ട് കിട്ടാനെന്നുള്ളത്. അതായത് നമ്മൾ പറയും, നമ്മൾ തമാശയ്ക്ക് പറയും, ഓ ദുബായ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ IASൻ്റെ പവറാണെന്ന്. ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം കഷ്ടപ്പാടുണ്ട് ഈ നമ്മുടെ നാട്ടിലൊക്കെ ലൈസൻസ് എടുക്കാൻ. അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറ് കുറച്ചൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് കുറച്ചൊക്കെ നിയമ റൂൾസൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു കണക്ക് പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്നവനാണ് ലൈസൻസ് കൊടുക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ വണ്ടി ഓടിക്കുന്നവനല്ല, ഇവിടുത്തെ നിയമങ്ങൾ അറിഞ്ഞ് പാലിച്ച് റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവന് മാത്രമേ ഇവിടെ ലൈസൻസ് കൊടുക്കുമോ. അതിനപ്പുറത്ത് ഒരു കളിയില്ല, ഒരു പരിപാടിയില്ല. കാര്യം വേറൊന്നുമല്ല, 10-16 വരി നീളത്തിൽ കിടക്കുന്ന പാതയിൽ കിടക്കുന്ന വണ്ടി പോകുന്ന റോഡ്, ഹൈവേ, മെയിൻ ഹൈവേ, ലോകത്തിലെ ഏറ്റവും വലിയ ഹൈവേ പോകുന്നൊരു സിറ്റിയാണ്. അതും പോകുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 100-140 കിലോമീറ്റർ പെർ അവറിൽ പോകുന്നൊരു വണ്ടി, ഒരു വണ്ടിയല്ല 1000 വണ്ടികൾ സെക്കൻഡുകളിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു ട്രാഫിക് ഒരു റോഡിൽ നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. അപ്പം ഓടിക്കണമെങ്കിൽ നമ്മൾ നിയമം പാലിക്കണം, പഠിച്ചിരിക്കണം. ഞാൻ സബ്ജക്റ്റിൽ നിന്ന് അങ്ങോട്ട് വ്യതിചലിച്ച് പോയെന്ന് തോന്നുന്നുണ്ട്. തിരിച്ച് സബ്ജക്റ്റിലോട്ട് വരുന്നു. അഖിലേ പെട്ടെന്ന് വരൂ വരൂ വരൂ. ഓക്കെ, എത്തിയിട്ടുണ്ട്. അതായത് ഞാൻ ഫെബ്രുവരി മാസത്തിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു തിയറി ക്ലാസ് ഉണ്ടായിരുന്നു. തിയറി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ലേണേഴ്സിൻ്റെ അറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ലേണേഴ്സിന് ഒരു 5 ക്വസ്റ്റ്യൻ അല്ലെ ഒരു 10 ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാസ്സായി, ലേണേഴ്സ് കിട്ടിയേ വണ്ടി ഓടിക്കാം, ഡ്രൈവിംഗ് കൂടും. ഈ പരിപാടിയല്ല ഇവിടെ. ഇവിടെ ലേണേഴ്സ് എന്ന് പറഞ്ഞാൽ, ലേണേഴ്സ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒരു ലൈസൻസ് പെർമിറ്റ് കിട്ടും. ഈ പെർമിറ്റ് വേണ്ടി നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തിയറി എഴുതി തിയറി പാസ്സാവണം. ഈ തിയറിക്കകത്തിൽ എൻ്റെ മോനെ ഒരു 10-18 ലെസൺസ് ഉണ്ടാവും. അതിനകത്തിൽ ഈവൻ ഒരു ഡ്രൈവറുടെ ആറ്റിറ്റ്യൂഡ് വരെ, നമ്മൾ റോഡിൽ ഓടിക്കുന്ന ഒരു ഡ്രൈവറുടെ ആറ്റിറ്റ്യൂഡ് വരെ നമ്മൾ പഠിക്കാനുണ്ട്. ആറ്റിറ്റ്യൂഡ്, ലോസ്, റൗണ്ട് ബോട്ടം എന്ന് വേണ്ട ഒരു ചുമട് സാധനങ്ങൾ പഠിക്കാനുണ്ട്. അത് പഠിച്ചവർക്കറിയാം, പഠിക്കുന്നവർക്കറിയാം. ഞാൻ അതിനോട്ട് കൂലങ്കഷമായിട്ട് അങ്ങോട്ട് കയറി പോകുന്നില്ല. അങ്ങനെ പഠിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായി. പാസ്സാവുമെന്ന് വെച്ചാൽ 45-ൽ നമ്മളൊരു 32 സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാവത്തുള്ളൂ. അതായത് ഒരു ഏറെക്കുറെ ഒരു 100-ലൊരു 80% മാർക്ക് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രം നമ്മളത് തിയറി പാസ്സായെങ്കിൽ അടുത്ത ലെവലിൽ പോകാൻ പറ്റും. ഇത് നമ്മൾ മറ്റേ ഏണിയും പാമ്പും കളിക്കണം കേട്ടോ. ലെവൽ 1, ലെവൽ 2, ലെവൽ 3. മേളിൽ ചെന്ന് പാമ്പിൻ്റെ വായി കയറി കഴിഞ്ഞാൽ താഴെ വരും. പാമ്പിൻ്റെ വായെന്ന് പറയുന്ന ടെസ്റ്റാണ്, അസസ്മെൻ്റ് ആണ്. അത് ഞാൻ പറയാം, അങ്ങോട്ട് വരും. ഈ അസസ്മെൻറ്റ് കഴിഞ്ഞ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നേരെ താഴെ വരും. അതാണ് അവസ്ഥ. തിയറി ടെസ്റ്റൊക്കെ അങ്ങോട്ട് പാസ്സായി. പാസ്സായി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പിന്നെ പോകുന്നത് എന്താ, വണ്ടി ഓടിക്കാൻ പോകണം. വണ്ടി ഓടിക്കുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതെല്ലാം ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, ആസ് യൂഷ്വൽ നമ്മുടെ നാട്ടിൽ പോലെ തന്നെ. പക്ഷേങ്കിൽ ഇവിടെ നിയമങ്ങളും റോഡുകളും വ്യത്യാസമുണ്ട്. ഇവിടെ സയൻസ് ഉണ്ട്, സീബ്ര ലൈൻ അത് ഞാൻ പറയാം. അത് ഞാൻ പറഞ്ഞു. ഇത് വീഡിയോ കേൾക്കുമ്പം ഇതിൻ്റെ താഴെ പല കമൻറ്റുകളും എനിക്ക് വരുമെന്നറിയാം, അറിഞ്ഞതുകൊണ്ട് തന്നെ പറയാം. നമ്മുടെ നാട്ടിൽ സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നാട്ടിലെ ഡ്രൈവേഴ്സിന് ആർക്കെങ്കിലും അറിയാം സീബ്ര ലൈൻ എന്തിനു വേണ്ടിയാണ് വരച്ചിട്ടേക്കുന്നത്? ചുമ്മാ നാല് വെള്ളവര വരച്ചിരുന്ന പോലല്ലേ. കാര്യം ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്തും ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടുത്തെ ഈ നിയമങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ തിരിച്ച് നാട്ടിൽ പോയ സമയത്തും ഞാൻ ഫേസ് ചെയ്ത കാര്യം, അതായത് നമ്മുടെ നാട്ടിൽ ശരിക്കും സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ പെഡസ്ട്രിയൻസിന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് സീബ്ര ലൈൻ. നമ്മുടെ നാട്ടിൽ പെഡസ്ട്രിയൻ വന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ വണ്ടികളും ബസ്സുകളും ഒന്നും ഇല്ലാതെ റോഡ് ക്ലിയർ ആയാൽ മാത്രമേ ക്രോസ് ചെയ്യാൻ പറ്റൂ. ഈവൻ ഒരുത്തൻ എങ്ങാനും പെഡസ്ട്രിയൻ ഒന്ന് ക്രോസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി ഒന്ന് സഡൻ ബ്രേക്ക് ഇട്ടാൽ ആ ബസ്സുകാരൻ്റെ തെറി എൻ്റെ പൊന്നോ പുളിച്ച തെറിയൊക്കെ വരും. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്. അവിടെ ഒരു പെഡസ്ട്രിയൻ ക്രോസ് ചെയ്താൽ ഇവിടുത്തെ മിനിസ്ട്രി ലെവലുള്ള ആൾക്കാരാണെങ്കിൽ പോലും വണ്ടി സ്റ്റോപ്പ് ചെയ്ത് പെഡസ്ട്രിയന് പാസ് ചെയ്യണം. അതായത് അവർക്കാണ് അതിൻ്റെ റൈറ്റ്സ്, അവർക്ക് പോകാനുള്ളതാണ് ആ വഴി. അവരെപ്പോൾ പാസ് ചെയ്യുന്നു അപ്പം നമ്മൾ നിർത്തി കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഫൈൻ വരും. ഇവിടെ നിർത്തി കൊടുക്കും. കാരണം എന്താണ്? ഫൈൻ. ഒരു ഫൈൻ എന്നൊക്കെ പറഞ്ഞാൽ 500, 600, 700 ദിർഹംസാ. നാട്ടിലെ 10-15,000 രൂപയ്ക്ക് അടുത്തൊക്കെ ഫൈൻ വരും. ആരാടെ ഇത്രയും ഫൈൻ കൊടുത്തിട്ട് പിന്നെ പോകാൻ നിൽക്കുന്നത്? അതുകൊണ്ട് ഇവിടെ എല്ലാവരും നിയമം പാലിച്ച് തന്നെ പോകും. അങ്ങനെ ഡ്രൈവിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഡ്രൈവിങ്ങിൻ്റെ ഫസ്റ്റ് അസസ്മെൻറ്റ്, അതായത് നമ്മുടെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഒരു അസസ്മെൻറ്റ് നടത്തും. ഒരു ലൈക്ക് RTAയുടെ ടെസ്റ്റ് പോലെ തന്നെ ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റൂ, നെക്സ്റ്റ് ലെവൽ ഗെയിമിലോട്ട് പോകാൻ പറ്റൂ. ഒരു ശരിക്കും ഇതൊരു ഗെയിമിങ് കളി തന്നെയാണ്. നെക്സ്റ്റ് ലെവൽ ഗെയിമിലോട്ട് നമുക്ക് പോകാൻ പറ്റും. സോ അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് അസസ്മെൻറ്റിന് പോയി, ഫസ്റ്റ് അസസ്മെൻറ്റ് പോയി, നൈസായിട്ടങ്ങ് പൊട്ടി. സ്വാഭാവികം. വീണ്ടും ക്ലാസ് എടുത്തു. വീണ്ടും ക്ലാസ് എടുക്കുമ്പോൾ ഒരു ക്ലാസ്സിൽ നമ്മൾ കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഒരു 500 ദിർഹംസ്, നാട്ടിൽ 10,000 രൂപ കൊടുക്കണ്ടേ. കൊടുത്ത് വീണ്ടും ക്ലാസ് എടുത്ത് സെക്കൻഡ് റൗണ്ട് അടിപൊളിയായിട്ട് പാസ് ചെയ്തു, അസസ്മെൻറ്റ് പാസ് ചെയ്തു. The next level yard, അതേ പാർക്കിംഗ്. ഇവിടെ പാർക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് 3 തരത്തിലുള്ള പാർക്കിംഗ് ആണ് വരുന്നത്. ഒന്ന് ആംഗിൾ പാർക്കിംഗ്, 2 ഗ്യാരേജ് പാർക്കിംഗ്, 3 parallel parking. ഈ പാർക്കിങ്ങിനെ കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ഞാനിപ്പം ഈ വീഡിയോ ഞാൻ സൈഡിൽ താഴെ കാണിക്കാം ഈ പാർക്കിങ്ങുകൾ എന്തൊക്കെയാണെന്നത്. ഈ കാണുന്നതാണ് ആംഗിൾ പാർക്കിംഗ്. അടുത്തത് ഇതാണ് ഗ്യാരേജ് പാർക്കിംഗ്, ഇതാണ് പാരലൽ പാർക്കിംഗ്. അപ്പോൾ അങ്ങനെ ആ പാർക്കിംഗ് ക്ലാസ് എല്ലാം വളരെ നന്നായി ചെയ്തു. ഈ പാർക്കിംഗ് ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ഈ സ്മാർട്ട് യാർഡ് ടെസ്റ്റിനകത്ത് വേറൊരു 2 കാറ്റഗറിയുടെ ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ സ്ലോപ്പ് ടെസ്റ്റ്, അതായത് നമ്മൾ ഒരു സ്ലോപ്പിൽ കൊണ്ട് വണ്ടി നിർത്തും, അവിടുന്ന് ക്ലച്ച് താങ്ങി വണ്ടി എടുക്കാൻ നമ്മൾ നാട്ടിൽ പറയത്തില്ല, ഈ സെയിം സാധനം തന്നെ. പിന്നെ 2 സഡൻ ബ്രേക്ക്, അതായത് പെട്ടെന്ന് പോകുമ്പോൾ ബ്രേക്ക് പറഞ്ഞ് ഒരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു പെട്ടെന്ന് നമുക്ക് സഡൻ ബ്രേക്ക് ചെയ്യണമെന്നാൽ അത് നിർത്തണം. അതിന് നമ്മൾ എത്രത്തോളം നമ്മൾ കേപ്പബിൾ ആണെന്ന് ഉള്ളൊരു ടെസ്റ്റ്. അങ്ങനെ ഈ 5 ടെസ്റ്റുകളാണ് നമുക്ക് സ്മാർട്ട് യാർഡിൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാർക്കിംഗ് സെഷനൊക്കെ പോയി മിനിഞ്ഞാന്ന് പോയിട്ട് എൻ്റെ ലാസ്റ്റ് പാർക്കിംഗ് ക്ലാസ് ഒക്കെ കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് 3 പാർക്കിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് ഫുൾ കോൺഫിഡൻസ്. നാളെ മോനെ ഞാൻ പോയി ഫസ്റ്റ് ചാൻസിൽ പാർക്കിങ് പാസ്സായി വരും, നെക്സ്റ്റ് RTA parking smart യാർഡാ, കല്ല് വലി ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ ഓവർ കോൺഫിഡൻസ്, വേണമെങ്കിൽ അങ്ങനെയും പറയാം, ഒരു ഓവർ കോൺഫിഡൻസോടെ കൂടിയാണ് ഞാൻ ഇന്നലെ സ്മാർട്ട് യാർഡിന് പോയത്. ചെന്നു വിളിച്ചു. അപ്പം 3 പേരുണ്ടായിരുന്നു ഞങ്ങൾ. ആദ്യം ഒരു പയ്യൻ കയറി, അവന് ഒറ്റ പാർക്കിംഗ് മാത്രമേ ഉള്ളായിരുന്നു, ഫെയിൽ ആയതുള്ളൂ, ആംഗിൾ പാർക്കിംഗ്. അവനത് നൈസായിട്ട് എടുത്തു, ടക്ക് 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 വണ്ടി എടുത്തു, സെറ്റ് ചെയ്ത് പാർക്കിംഗ് കയറി. അടുത്തത് എൻ്റെ ഊഴം. ഞാൻ ആദ്യം പോയത് സ്ലോപ്പാണ്. സ്ലോപ്പ് അടിപൊളി സ്ലോപ്പ്. നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്നവർക്കറിയാം, നമ്മുടെ കേരളത്തിൽ വണ്ടി ഓടിക്കുന്നവർക്ക് സ്ലോപ്പൊക്കെ എന്താണ്, കയറ്റത്ത് നിർത്തി കുന്നും വഴിയല്ല. കാരണം കേരളത്തിൽ എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കുന്നൊക്കെ കയറി പോകുന്നൊരു സ്ഥലത്താണ്. അപ്പം നമ്മൾ കയറ്റത്തൊക്കെ നിർത്തി വണ്ടി എടുത്ത് ശീലമുള്ളതുകൊണ്ട് സ്ലോപ്പൊക്കെ ഈസിയായിട്ട് ഞാൻ സ്ലോപ്പ് ക്രാക്ക് ചെയ്തു. അടുത്തത് എമർജൻസി ക്രാക്ക് ചെയ്തു. നമ്മൾ നാട്ടിൽ സഡൻ ബ്രേക്ക് ഇട്ട് ശീലമുണ്ടല്ലോ. ഇത് പറയുമ്പോൾ നിങ്ങൾ തോന്നും, നീ എന്തുവാടാ ഇപ്പം നാട്ടിൽ നിന്ന് വിട്ട് നീ നാട്ടിനെ കുറ്റം പറയുന്നത്? ഞാൻ നാടിനെ അല്ല കുറ്റം പറയുന്നത്. അല്ലെങ്കിൽ ലൈക്ക് ഡ്രൈവിങ്ങിലുണ്ടാകേണ്ട കുറേയൊക്കെ നമുക്ക് കുറേയൊക്കെ നമ്മൾ നിയമങ്ങളൊക്കെ കുറേയൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്താൽ കുറേ ഒരു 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 വലിയ ശതമാനത്തോളം നാട്ടിലുണ്ടാകുന്ന ഈ ആക്സിഡൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത്രേ ഉള്ളൂ. അത് അണ്ണാ പൊങ്കാലയിടരുത് ആരും. എമർജൻസിയും കഴിഞ്ഞ ശേഷം പിന്നീട് ഞാൻ ആംഗിൾ ടെസ്റ്റിലോട്ട് പോയി. ഇതിനൊരു മെഷർമെൻറ്റാണ് ആക്ച്വലി. നമ്മളൊരു ഒരു അവരെ നമുക്ക് ട്രിക്ക് പഠിപ്പിച്ചു തരും. ആ ഒരു മെഷർമെൻറ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ, മറ്റേ പപ്പുചേട്ടൻ പറഞ്ഞിട്ട് ഒന്ന് അങ്ങോട്ടോ ഒരു കടുക്കുമണി വ്യത്യാസത്തിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ വണ്ടി ഞാനും കൂടെ തവിട് പിടി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ ഗതാഗുത ലൈനേ കയറും. ലൈനുണ്ടൊരു ബോക്സാണ്, ആ ബോക്സിനകത്തിൻ്റെ അകത്ത് കയറ്റിയിടണം നമ്മൾ വണ്ടി. ആ ലൈനെ കയറിയാൽ തീരുമാനമായി, ഫെയിലായി എന്നാണ്. ഞാൻ ആംഗിൾ പാർക്ക് എടുത്തു. എൻ്റെ മെഷർമെൻറ്റ് ഈ പറഞ്ഞിട്ട് കടുക്കുമണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി. ഈ തെറ്റിയ തെറ്റിൽ ഞാൻ വണ്ടി തിരിച്ച് ദാണ്ട്രാ പോകുന്ന വണ്ടി ഏതൊക്കെയോ മൂലയിൽ നിന്ന് ദുബായിൽ നിന്ന് ഷാർജ ബോർഡറൊക്കെ എത്തിയ പോലെ ആയിപ്പോയി. ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വണ്ടി പോയി. വണ്ടി ചെന്ന ലൈനിൽ കയറി, പാർക്കിങ് ഫെയിൽ. അതായത് first parking, angle parking fail. പിന്നെ അവിടെ നിന്ന് എനിക്ക് 2 പാർക്കിംഗ് കൂടെ ഉണ്ട്, ഗ്യാരേജും ഉണ്ട്, പാരലും ഉണ്ട്. ആക്ച്വലി എനിക്കത് കളഞ്ഞിട്ടൊക്കെ അടുത്തിലോട്ട് പോകാം. പക്ഷെ എനിക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ, നമ്മൾ മറ്റേ മഹാവീർ സിനിമയിൽ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ പേര് എനിക്കറിയില്ല. ചേട്ടൻ പറഞ്ഞിട്ടേ പിന്നീട് എന്താ സംഭവിച്ചു വെച്ചാൽ എൻ്റെ കിളി പോയി, എൻ്റെ കിളി അങ്ങ് പോയി. എൻ്റെ മോനെ, എൻ്റെ കിളി പോയിട്ട് ഞാൻ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഗ്യാരേജ് പാർക്കിൽ പോയിട്ട് എനിക്കറിയത്തില്ല ഞാൻ എടുത്തിട്ട് എവിടേക്കാണ് വണ്ടി പോകുന്നത്, എങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇൻസ്ട്രക്ടർ ഇങ്ങനെ എന്നെ നോക്കി അന്തം പെട്ടിരിക്കുന്നുണ്ട്, ഞാൻ എന്നെ തന്നെ അന്തം പെടുന്നുണ്ട്. കാര്യം ആക്ച്വലി എൻ്റെ ആ ഫസ്റ്റ് പാർക്കിങ് ആംഗിൾ പാർക്കിങ് പോയതോടുകൂടി എൻ്റെ ഫുള്ള് മൈൻഡ് വേറെ ഏതോ ലെവലിൽ പോയി. അവിടുന്ന് ഞാൻ ഗ്യാരേജ് പാർക്ക് ചെയ്തു, അട്ടർ ഫ്ലോപ്പ്. പാരലിൽ പോയി. പാരലിൽ പോയിട്ട് പാരൽ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പാരൽ ചെയ്യണ വേറെ രണ്ടാമത്തെ പാരലിലേക്ക് വണ്ടി പകുതി കയറിപ്പോയി. മൂന്ന് ഫെയിൽ, മൂന്ന് ഫെയിൽ എന്ന് വെച്ചാൽ മൂന്നും ഫെയിൽ. അഭിമാനത്തോട് പറയാൻ പറ്റുമ്പോൾ മൂന്നും ഫെയിലായി. ഇത് ഫെയിലായി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിപ്രഷനും ഭ്രാന്തായിപ്പോയി. കാര്യം ഇത്രയും നാൾ നമ്മളിതിൻ്റെ പുറകെ നടന്ന് 4 മാസമായിട്ട് നടക്കുകയായി. അപ്പോൾ ഇതെല്ലാം അത് കളഞ്ഞു. നമ്മളെ കുറേ നമ്മൾ ഡിമോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ വന്ന് ഞാൻ പിന്നെ ഇങ്ങനെ ഈ ഡിമോട്ടിവേഷൻ ഒന്ന് ഡൗൺ ആവുന്ന സമയത്ത് നമ്മൾ പ്ലേ ചെയ്യുന്നൊരു സോങ് ഉണ്ട്, നമ്മുടെ ആരംഭമേ എന്നുള്ളൊരു പാട്ടുണ്ട് നമ്മുടെ ജേഴ്സിക്കത്തിൽ. അപ്പം ആ സോങ്ങൊക്കെ അങ്ങോട്ട് ഇട്ടിങ്ങനെ ഒന്ന് ചാർജ് ആവാൻ വേണ്ടി ഇങ്ങനെ നടന്നു വന്നായിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു, ചേട്ടാ എടാ എനിക്ക് എന്താ പറ്റിയത്? കാര്യം ഞാൻ ഇന്നലെ ഞാനിത് മൂന്നും പാർക്ക് ചെയ്തു, അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തു. ഇന്ന് അസസ്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് എന്ത് പറ്റി എന്നുള്ളത് ഞാനിങ്ങനെ അവിടെ നിന്ന് നടന്ന് കുറച്ച് നടക്കണം, നമുക്ക് യാർഡിൽ നിന്ന് കുറച്ച് നടക്കണം നമ്മുടെ സ്കൂളിലോട്ട്. വണ്ടി നമുക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്, ഡ്രോപ്പിലോട്ട്. അപ്പോൾ ഈ നടന്ന സമയത്ത് ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ ആദ്യത്തെ ആംഗിൾ പാർക്ക് പോയപ്പോൾ തന്നെ ഞാൻ ഡിസപ്പോയിൻറ്റഡായി, അതായത് ഞാൻ ഡൗണായി. പിന്നീട് എനിക്ക് മുന്നോട്ടുള്ളതിനെക്കുറിച്ച് ഞാൻ ബോധേഡായില്ല, മുന്നോട്ടുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. കഴിഞ്ഞ, അതായത് പാസ്റ്റിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പം എനിക്ക് സംഭവിച്ചത് എന്താണ്? എൻ്റെ ഫ്യൂച്ചർ മുന്നിലുണ്ടായിരുന്ന എൻ്റെ രണ്ട് പാർക്കിങ്ങും പോയി. ഈവൻ ഞാൻ ആ പാസ്റ്റിനെ ഓക്കെ പാസ്റ്റ് is past, കല്ലുവില്ലി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കോൺഫിഡൻസോടെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ആ രണ്ട് പാർക്കിംഗ് കിട്ടിയേനായിരുന്നു. അപ്പം ഞാനത് ചിന്തിച്ചു, ഞാൻ എൻ്റെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്തു. ഇനി ഞാൻ പറയാൻ പോകുന്നത് കട്ട മോട്ടിവേഷനാണ്, കട്ട മോട്ടിവേഷനാണ് കേട്ടല്ലോ എന്നൊക്കെ പറയും. മോട്ടിവേഷൻ എന്നല്ല, ചെറിയ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാം. നമ്മൾ ലൈഫായിട്ട് കമ്പയർ ചെയ്താൽ ലൈഫിൽ നമുക്കൊരു ചാൻസിൽ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ടുള്ളതെല്ലാം നമുക്ക് മിസ്സാവും. ഓക്കെ, ഇതെല്ലാം മിസ്സാവും, ഇനി എല്ലാം പോയി, നമ്മൾ അതിനെക്കുറിച്ച് ഡിപ്രസ് ചെയ്ത് നമ്മൾ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ, നമ്മുടെ ലൈഫിൽ ഇനി മുന്നോട്ട് നമുക്ക് എന്ത് ചാൻസുകൾ വന്നാലും നമ്മൾ ഇതിൻ്റെ ഹാങ് ഓവറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലും ഫെയിലാവും. സോ അതുകൊണ്ട് കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. മുന്നിൽ നേരെ മുന്നോട്ട് നോക്കുക. മുന്നിൽ കിട്ടാൻ നമ്മൾ ശ്രമിച്ചാൽ കിട്ടാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതീവൻ എൻ്റെ ഒരു ലൈസൻസിൻ്റെ കാര്യത്തിൽ എനിക്കിന്നലെ മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ അടുത്ത ബുക്ക് ചെയ്തിട്ടുണ്ട്, 29-ാം തീയതി 30-ാം തീയതി അടുത്ത ടെസ്റ്റ് ബുക്ക് ചെയ്തു. ഈവൻ കല്ലുവില്ലി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷേ ഞാനത് പോസിറ്റീവായിട്ട് തന്നെ പോകും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ലൈഫിൽ ഒരു ഫെയിലിയർ വന്നാൽ ആ ഫെയിലിയർ ഒരിക്കലും നമ്മളുടെ ലൈഫിനെയോ നമ്മുടെ മുന്നോട്ടുള്ള നമ്മളുടെ പ്രയാണത്തെയോ നമ്മുടെ യാത്രയോ നമ്മുടെ ലക്ഷ്യത്തെയോ ഒന്നിനെയും ഇത് അഫക്റ്റ് ചെയ്യരുത്. അഫക്റ്റ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് എങ്ങും എത്താൻ പറ്റില്ല. ഒരുപക്ഷെ ഞാൻ അന്നേരം ചിന്തിച്ച കാര്യമാണ്, നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുന്ന ഒരുപാട് മഹാരഥന്മാർ, സക്സസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ സ്റ്റോറീസിലും ഒരുപക്ഷെ മേ ബി ഇവരെല്ലാവരും ഇതേപോലുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഇതേപോലുള്ള കുറേ കാര്യങ്ങൾ തരണം ചെയ്തിട്ടായിരിക്കും ഇവർ പോയിട്ടുണ്ടാവുക അല്ലേ ലൈഫിൽ. നമ്മളൊരിക്കലും നമുക്കൊരു ഫെയിലിയർ ഉണ്ടായാൽ ഒരിക്കലും ആ ഫെയിലിയർ നമ്മളുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ലൈഫിനെ അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് നമ്മുടെ ലക്ഷ്യത്തെയോ നമ്മളുടെ എന്താ പറയുക അത് ഡ്രൈവ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയാൽ ഞാൻ ഇന്ന് ലൈസൻസിന് പൊട്ടി പോലെ, ലൈക്ക് RT അസസ്മെൻറ്റിൽ രണ്ട് പാർക്കിങ്, അതായത് ഒരുപക്ഷെ എനിക്ക് കിട്ടിയേക്കാമായിരുന്ന എൻ്റെ പാരലൽ പാർക്കിങ്ങും ഗ്യാരേജ് പാർക്കിംഗ് മിസ്സായതുപോലെ ലൈഫിൽ വലിയ വലിയ ഗോളുകൾ നമുക്ക് നഷ്ടപ്പെടാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നമ്മുടെ സുരേഷിനൊപ്പം ശുഭരാത്രി, ശുഭനിദ്ര.